kayamkulam ടൗൺ മുന്നൂറ്റി എഴുപത്തിനാലാം number S N D P ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വനിതകളുടെ കൂട്ടായ്മയും ഗുരുദേവ ദർശന പഠന ക്ലാസും വനിതാ സംഘം രൂപീകരണവും നടന്നു. ശാഖായോഗം പ്രസിഡന്റ് സുഭാഷ് കാവിനേത്ത് അധ്യക്ഷത വഹിച്ചു.
kayamkulam ടൗൺ മുന്നൂറ്റി എഴുപത്തിനാലാം number S N D P ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വനിതകളുടെ കൂട്ടായ്മയും ഗുരുദേവ ദർശന പഠന ക്ലാസും വനിതാ സംഘ രൂപീകരണവും നടത്തി. ശാഖായോഗം പ്രസിഡന്റ് സുഭാഷ് കാവിനേത്ത് അധ്യക്ഷനായി. ഗുരുദേവ ദർശന പഠന ക്ലാസ് മരുത്വാമല ചേവണ്ണൂർ കളരിയിലെ ആചാര്യൻ ടി പി രവീന്ദ്രൻ നയിച്ചു.
ഭാവബന്ധമോടു സത്യരൂപനാം ദേവ നിന്മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയെഴും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനേൻ. അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം സൽപതേയിരു തുരന്നുമല്ലവേ ശില്പരമ്യപദപീഠഭൂവിൽ നിന്നുത്ഭവിച്ചു തിരുമെയ്യിലെത്തണേ. സ്ഥേയമാർന്ന മണിഭൂഷണത്തിലും തൂമനോജ്ഞമലർമാല തന്നിലും ഹേമവിഗ്രഹമരീചി തേടുമി കോമള പ്രഭവിളങ്ങണേ വിഭോ. മാറ്റി നിൻമുഖരസം മറച്ചിതിൽ പോറ്റി പുൽകരുത് ധൂമരേഖകൾ മാറ്റി അന്നമണിവാതിലൂടെഴും കാറ്റിലാടരുതിതിൻ ശിഖാഞ്ചലം ചീർത്തി നിന്നൊളി തെളിഞ്ഞു പൊങ്ങി. അപ്പൊ ഇങ്ങനെ നമ്മള് വളരെ സാവധാനം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആ വരിയിൽ തന്നെ പറയുന്നത് സാവധാനമടിയൻ കൊളുത്തിനേൻ. അതിന് പകരം ഒരു വിളക്ക് തീപ്പെട്ടി അങ്ങോട്ട് ഒഴിച്ച് പെട്ടെന്ന് കത്തിച്ച് മാറുക എന്നുള്ളതല്ല എൻ്റെ ശരി. ഈ കീർത്തനം ചൊല്ലി ആ രീതിയിൽ വിളക്കിൻ്റെ തിരികൾ കത്തിച്ച് മാറണം. അപ്പൊ ആദ്യം അങ്ങനെ നമ്മൾ തുടങ്ങണം. അതിനുശേഷം ഓം ശ്രീനാരായണ പരമഗുരവേ നമ മന്ത്രവും ചൊല്ലണം. ഇങ്ങനാണോ നമ്മൾ ചെയ്യാറുള്ളത്?
അപ്പം അങ്ങനെയാണ് നമ്മൾ. അപ്പോഴാണ് ആ വീടിനും എല്ലാം ഗുണം. ഒരു ഭവന പ്രാർത്ഥനയിലാണെങ്കിൽ ആ വീടിന് ആ ഒരൊറ്റ പ്രാർത്ഥനയിലൂടെ തന്നെ നമ്മൾ ദീപം അർപ്പിച്ചു കഴിഞ്ഞു, അതിലൂടെ തന്നെ.
ബാസുര മോഹനൻ, ശാഖായോഗം സെക്രട്ടറി ബിജു ഉത്തമൻ, പനക്കൽ ശ്രീകുമാർ, അഷ്ടമൻ ചേലപ്പുറത്ത്, മോഹൻ വളയക്കകത്ത്, രാജൻ തേഞ്ചേരിൽ, ശിവപ്രസാദ് പനക്കൽ കിഴക്കതിൽ, മോഹനൻ തോട്ടുമുഖപ്പിൽ, രവി രതീഷ് ഭവനം, ആനന്ദൻ കുതിരശ്ശേരിൽ എന്നിവർ സംസാരിച്ചു. ശാഖായോഗം വനിതാ സംഘം പ്രസിഡന്റായി സുധാ സുധാകരൻ പടന്നയിൽ, വൈസ് പ്രസിഡന്റായി സിന്ധു രജീന്ദ്രൻ, സെക്രട്ടറിയായി പുഷ്പമണി സുധാകരൻ, ട്രഷററായി പനക്കൽ ലതിക രാജു എന്നിവരെ തെരഞ്ഞെടുത്തു. മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായി ഗീതാ രഘുനാഥൻ, വിശാലാക്ഷി, വിജയമ്മ, തുളസി തങ്കച്ചി, ഗീത, രാധാ ദിവാകരൻ, രാജിനി, മാലതി, സുജാത എന്നിവരെയും തെരഞ്ഞെടുത്തു. C D net news, Kayamkulam.